ലിംകയുടെ പുതിയ സാരഥികൾ നിലവിൽ വന്നു. കഴിഞ്ഞ വർഷത്തെ തന്റെ കരുത്തുറ്റ പ്രവർത്തനങ്ങൾ വീണ്ടും സംഘടനയ്ക്ക് ഒരിക്കൽ കൂടി ലഭ്യമാക്കുന്നതിനു വേണ്ടി കുട്ടനാട്ടുകാരനും രണ്ടു പതിറ്റാണ്ടിലധികമായി ലിവർപൂൾ മലയാളികൾക്ക് എല്ലാ മേഖലകളിലും ഏറെ സുപരിചിതനുമായ നല്ലൊരു സംഘാടകനും അറിയപ്പെടുന്ന മികവുറ്റ കലാകാരനും വള്ളം കളി ക്യാപ്റ്റനുമായ മിസ്റ്റർ തോമസ് കുട്ടി ഫ്രാൻസിസിനെ വീണ്ടും ലിംകയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ കാലഘട്ടത്തിലേക്ക് പ്രസിഡന്റായി ഇന്നലെ നടന്ന ജനറൽ ബോഡി യോഗം തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി നല്ലൊരു സംഘടന പാടവവും പഠിച്ച കോളേജിൽ ആർട്സ് കോർഡിനേറ്ററും കൂടിയായ മലയാറ്റൂർക്കാരൻ വിബിൻ വർഗീസാണ്. ട്രഷററായി ഈ വർഷം തെരഞ്ഞെടുത്തിരിക്കുന്ന അജി വർഗീസ് പണ്ട് പഠിച്ചിരുന്ന കോളേജിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. എറണാകുളത്താണ് വീട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടർ ശ്രീബ രാജേഷ് ആണ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. നല്ലൊരു നർത്തകിയായ ഡോക്ടർ ശ്രീബ സൗത്ത് പോർട്ട് ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ജോയിന്റ് സെക്രട്ടറിയായി ഈ വർഷം തെരഞ്ഞെടുത്തിരിക്കുന്നത് കരിങ്കുന്നത്തുകാരി ബിന്ദു റെജി നല്ലൊരു കലാകാരിയാണ്. അതുപോലെ ജോയിന്റ് ട്രഷററായി മനോജ് വടക്കേടത്ത് നാട്ടിൽ കിടങ്ങന്നൂർക്കാരനാണ്. ലിവർപൂൾ കാർമൽ മാർത്തോമ ചർച്ചിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ് ഇദ്ദേഹം. കഴിഞ്ഞ വർഷം ട്രഷററായി വർക്ക് ചെയ്തിരുന്ന മാളക്കാരൻ സണ്ണി ജേക്കബ് ഈ വർഷം പി ആർ ഒ പോസ്റ്റിൽ തുടരും. എക്സ് ഒഫീഷ്യൽ ടോം ഫിലിപ്പ് കുട്ടനാട്ടുകാരനാണ്. ഓഡിറ്റർ ഫ്രാൻസിസ് മറ്റത്തിലും കൂടെ ഇരുപത്തിമൂന്ന് കമ്മിറ്റി അംഗങ്ങൾ കൂടി ചേർന്നതാണ് ഈ വർഷത്തെ ലിംകയുടെ ഭരണസമിതി. കഴിഞ്ഞ വർഷത്തെ പോലെ പുതുമകൾ നിറഞ്ഞ ഒത്തിരി പ്രോഗ്രാമുകളുമായി നാം ഒരു കുടുംബം നമുക്ക് ഒരു ആഘോഷം എന്ന ആപ്തവാക്യവുമായി LIMCA മുന്നോട്ട്.